രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
യൂറോപ്പ് മനഃശാസ്ത്രം കണ്ടെത്തിയിട്ടേയില്ല. മനസ്സിനെ പോലും അവരറിഞ്ഞിട്ടില്ല. അവരിരുട്ടിൽ ഇപ്പോഴും തപ്പുന്നു ഫ്രോയിഡും യുങ്ങും ലക്കാനും എല്ലാവരും. ഇനി അതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നില്ല. സുഗ്രീവൻ എല്ലാ കാര്യങ്ങളും വർണ്ണിച്ചു കേൾപ്പിക്കുന്നു. സുഗ്രീവന്റെ മനസ്സങ്ങേയറ്റം ശാന്തം. സുഗ്രീവന്റെ മനസ്സിലെ ഭയത്തിന്റെ ഒരു ചെറിയ നിഴൽ പോലുമില്ല. അപ്പോഴേക്കും ഒരു പ്രത്യേക വനത്തിൽ അവരെത്തുകയാണ്. ഈ പോകുന്ന വഴിക്കുള്ള മരങ്ങളെ വർണ്ണിക്കുന്നുണ്ട്, അതിലുള്ള പുഷ്പങ്ങളെ വർണ്ണിക്കുന്നുണ്ട്, പഴങ്ങളെ വർണ്ണിക്കുന്നുണ്ട്, പർവ്വതങ്ങളെ വർണ്ണിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. വാല്മീകി രാമായണം വായിച്ചു നോക്കുക. അധ്യാത്മ രാമായണത്തിൽ ഒന്നും കാണില്ല. കാരണം ആധ്യാത്മിക അർത്ഥത്തിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യുമ്പോൾ ഇത്തരം ഭൗതികമായ കഥാപരമായ കാര്യങ്ങൾ, ശാസ്ത്രീയമായ കാര്യങ്ങൾ അതിന് വേണ്ട. അതുകൊണ്ട് അതിലിതൊന്നും വർണ്ണിക്കില്ല, അത്രയേ ഉള്ളൂ. അപ്പോ ഒരു പ്രത്യേക ദിവ്യമായൊരു വനത്തിൽ കൂടെ കടന്നു പോവാണ്. അവിടെ മൃദംഗത്തിന്റെ നാദം കേൾക്കാം, നൂപുരധ്വനി കേൾക്കാം. സുഗ്രീവൻ രാമനോട് പറഞ്ഞു, രാമ, ഇത് സപ്തജന ആശ്രമസ്ഥാനമാണ്. ഏഴ് ഋഷിമാരുടെ പണ്ട് തപസ് ചെയ്തിരുന്നു. അവര് ആത്മമോക്ഷം നേടിയ ആളുകളാണ്. ആ ഈ കാണുന്ന ആ സരസിന്റെ തീരത്തായിരുന്നു അവരുടെ ആശ്രമം. അവരുടെ തപസ്സിന്റെ മഹത്വം മൂലം എല്ലാ ദിനങ്ങളിലും ഇവിടെ അപ്സരസുകൾ വരും, ഗന്ധർവന്മാർ വരും, കിംപുരുഷന്മാർ വരും. അവരെ ഇവിടെ നൃത്തം ചെയ്യും, പാട്ടുപാടും. അതിന്റെ ശബ്ദമാണ് ഈ കേൾക്കുന്നത്, ആ ചിലങ്കയുടെ ശബ്ദവും ആ മൃദംഗത്തിന്റെ എല്ലാം ശബ്ദവും. അല്ലയോ രാമ, നീ ഈ സരസിനെ വന്ദിക്കണം. ഈ സരസിനെ വന്ദിച്ചാൽ, അതേപോലെ ഈ സപ്തജന ആശ്രമസ്ഥാനത്തെ വന്ദിച്ചാൽ എത്രയും വേഗം നിനക്ക് സീതാദേവിയെ മടക്കി കിട്ടും. സുഗ്രീവൻ രാമനോട് പറയുന്നു. സുഗ്രീവന്റെ മനസ്സ് എത്ര കണ്ട് ശാന്തമായി എന്ന് നമുക്കിവിടെ കാണാം. ഇത് കഴിഞ്ഞിട്ടാണ് അങ്ങ് കിഷ്കിന്ധാദ്വാരത്തിൽ ഇപ്പോഴോ സിംഹത്തെ ഭയപ്പെടുത്തുന്ന ഗർജനം സുഗ്രീവന്. അത് കേട്ടപ്പോഴേക്കും ബാലി സഹിക്കില്ല, ബാലി ചാടി പുറപ്പെട്ടു. താര തടഞ്ഞു. താര പറഞ്ഞു, നേരത്തെ സുഗ്രീവൻ ഇവിടെ വന്ന് വെല്ലുവിളിച്ചപ്പോഴുള്ള അവന്റെ ശബ്ദത്തിന്റെ രീതിയും ഇപ്പോഴത്തെ ശബ്ദത്തിന്റെ രീതിയും അങ്ങ് ശ്രദ്ധിക്കണം, രണ്ടും തമ്മിലുള്ളതായ അന്തരം. അവന് ധൈര്യം അനേകമടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. അവന് കരുത്തുറ്റ കരുത്തുറ്റതായ കരുത്തുറ്റതായ ഒരു പിൻബലമുണ്ട്. നേരത്തെ അംഗദൻ കാനനത്തിൽ സഞ്ചരിക്കുമ്പോ ചില ചാരന്മാർ വന്ന് അംഗദനോട് പറഞ്ഞു, സൂര്യവംശ രാജകുമാരൻ ഇവിടെ ഋഷ്യമൂകത്തിൽ വന്നിട്ടുണ്ട്, അവരും സുഗ്രീവനുമായിട്ട് സഖ്യമായിട്ടുണ്ട്. ബാലിയെ സംഹരിക്കാൻ ആ രാജകുമാരൻ സുഗ്രീവനോട് സഹായിക്കാമെന്ന് പ്രതിജ്ഞയും ചെയ്തിട്ടുണ്ട് എന്നവർ പറഞ്ഞു. അത് അംഗദൻ വന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ മനസ്സിലാക്കി, നിശ്ചയമായിട്ടും ആ രാജകുമാരന്റെ ബലത്തിലാണ് സുഗ്രീവൻ വന്ന് ഒരിക്കൽ തോറ്റോടിയവൻ വീണ്ടും വന്ന് ഇത്ര അഹങ്കാരത്തോടുകൂടി വെല്ലുവിളിക്കുന്നത്. അങ്ങ് പുറപ്പെടരുത്. സുഗ്രീവനെ സ്നേഹത്തോടെ വിളിച്ച് അവനെ അനുജനായിട്ട് ഇവിടെ സൽക്കരിച്ച് താമസിപ്പിക്കണം എന്ന് മാത്രമല്ല, യുവരാജ പദവും അവന് കൊടുക്കണം. രാമനുമായിട്ട് അങ്ങ് സഖ്യം ചെയ്യണം. താര ബാലിയോട് പറഞ്ഞു. ബാലി കേട്ടില്ല. കാരണം ഒരാൾ വെല്ലുവിളിച്ചാൽ അത് ആര് തന്നെ ആയിക്കൊള്ളട്ടെ, സഹിക്കുന്ന പ്രകൃതമല്ല. വർദ്ധിച്ച കോപമാണ് ബാലിയുടെ അടിസ്ഥാന സ്വഭാവം. ബാലി ചാടിപ്പുറപ്പെട്ടു. ആ യുദ്ധം ഭീകരമായിരുന്നു, ഭയങ്കരമായ യുദ്ധം. രണ്ട് ശൈലങ്ങൾ തമ്മിൽ പൊരുന്നത് പോലെയും രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ പൊരുപോലെയും എന്നൊക്കെ അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ അവരുടെ ആ യുദ്ധത്തെ വർണ്ണിച്ചു കേൾപ്പിക്കും. ഇതൊന്നും ബാലി സുഗ്രീവ യുദ്ധത്തിന് ഒവ്വാ എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയും ചെയ്യും. അത്ര ഗംഭീരമായ യുദ്ധമായിരുന്നു. രണ്ടുപേരും അല്പം പോലും പുറകോട്ട് മാറാതെ, അല്പം പോലും കുറവില്ലാതെ ഒരേ കണക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നാക്രമിക്കുന്നു. എന്നിട്ട് ആക്രമണത്തെ ചെറുത്ത് തോൽപ്പിക്കുന്നു. രാമന് മനസ്സിലായി, സുഗ്രീവൻ ഇതാ തമസിൽ നിന്ന് രജസിലേക്ക് ഉയർന്നു, ബാലിക്ക് തുല്യ പ്രഭാവനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്രയേറെ യുദ്ധം നടന്നിട്ട് സുഗ്രീവൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കാരണം ഭയമില്ല. എന്നെ രക്ഷിക്കാൻ അങ്ങ് അവിടെ മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന അങ്ങ് എന്താ അമ്പ് പ്രയോഗിക്കാത്തത് എന്ന അർത്ഥത്തിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. രാമൻ മനസ്സിലാക്കി, ഇനി അമ്പ് പ്രയോഗിക്കാം. രാമൻ ബാലിയുടെ നേരെ അമ്പ് പ്രയോഗിച്ചു. പോയി പോണം, ആ അമ്പേറ്റ് ബാലി വീണു. തുടർന്ന് ബാലി രാമനോട് വളരെയേറെ കോപാകുലനായിട്ട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാം. അതിന് കൃത്യമായ മറുപടി രാമൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
എന്നിട്ട് അവസാനം രാമൻ പറയുന്നുണ്ട് ബാലിയോട്, നിനക്ക് ഉള്ള ശിക്ഷ വധമാണ്. എന്തുകൊണ്ടെന്നാൽ ഔരസീം ഭഗിനീം വാപി ഭാര്യാം വാപ്യ അനുജസ്യയ പ്രചരേത നരക്കാമാത് തസ്യ ദണ്ഡോ വധസ്മൃത. തന്റെ സഹോദരിയെയോ തന്റെ സഹോദരന്റെ ഭാര്യയെയോ ആരാണോ കാമം വർദ്ധിച്ച് അവരെ അപഥത്തിലേക്ക് ബലപൂർവകമായി തട്ടിയെടുത്ത് അവരെ തന്റെ ഭാര്യയാക്കി തീർക്കുന്നത്, അവൻ ഏറ്റവും വലിയ പാപിയാണ്. അവനുള്ളതായ ശിക്ഷ വധമാണ്. തസ്യദണ്ഡോ വധസ്മൃത, വധമാണ് എന്ന് സ്മൃതികൾ പറയുന്നു. നീ നിന്റെ മകളുടെ സ്ഥാനത്ത് നിൽക്കുന്നവളെ അപഹരിച്ച് ഭാര്യയാക്കിയിരിക്കുന്നു. സുഗ്രീവൻ നിനക്ക് അനുജനാണ്. അനുജന് നമ്മുടെ പാരമ്പര്യം അനുസരിച്ചിട്ട് മകന്റെ സ്ഥാനമാണ്. സുഗ്രീവന്റെ പത്നിയാണ് രുമ. ആ രുമ അനുജന്റെ ഭാര്യ. അനുജൻ പുത്രന്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. ആ അനുജന്റെ പത്നിയായ രുമ മരുമകളുടെ സ്ഥാനത്ത് നിൽക്കുകയാണ്. അനുജന് പുത്രന്റെ സ്ഥാനം, ജ്യേഷ്ഠന് അച്ഛന്റെ സ്ഥാനം. അനുജന്റെ പത്നിക്ക് മരുമകളുടെ സ്ഥാനം, അതേപോലെ ജ്യേഷ്ഠന്റെ പത്നിക്ക് അമ്മയുടെ സ്ഥാനം. ഇതാണ് ഭാരതീയ സംസ്കൃതി, ഇതാണ് ഭാരതീയ കുടുംബജീവിതം. രുമായാം വർത്തസേ കാമാത് സൃഷായാം പാപകർമ്മകൃത്. രാമൻ ബാലിയോട് പറഞ്ഞു, നീ കാമം മൂലം നിന്റെ സ്നുഷ മരുമകളായിരിക്കുന്ന രുമയെ പിടിച്ചെടുത്തിട്ട് നീ അവളെ നിന്റെ ഭാര്യയാക്കിയിരിക്കുന്നു, കളങ്കപ്പെടുത്തിയിരിക്കുന്നു. നിനക്ക് ശാസ്ത്രം വിധിച്ചിരിക്കുന്ന വധമാണ്, അല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിന്നെ വധിച്ചു. രാമൻ ബാലിയോട് പറഞ്ഞു. താൻ ചെയ്ത തെറ്റിന്റെ ഭീകരത ബാലി തിരിച്ചറിയുന്ന അപ്പോഴാണ്. ബാലിക്ക് വർദ്ധിച്ചതായ കോപമാണ് ബാലിയുടെ സ്വഭാവം. തന്നോളം ബലം ഈ ലോകത്ത് ആർക്കുമില്ല എന്നുള്ള ഉറപ്പ് ബാലിക്കുണ്ട്. രാവണൻ പോലും ഈ ബാലിയുടെ വാലിൽ കുടുങ്ങിക്കിടന്നതാണ്. ലോകജേതാവായ രാവണൻ പോലും ബാലിക്ക് നിസ്സാരനെങ്കിൽ ബാലി ആരാണ്? ഈ അഹന്ത ബാലിയുടെ സ്വഭാവത്തെ വളരെ വികലമാക്കി. ആ അഹന്ത മൂലമാണ്, ആ ക്രോധ സ്വഭാവം മൂലമാണ് സുഗ്രീവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് താര പറയുന്നു, തന്റെ സ്വന്തം അമാത്യന്മാര് പറയുന്നു, നാട്ടുകാർ പറയുന്നു, എല്ലാവരും ഏകകണ്ഠമായി പറയുന്നു.
തന്നെ പറ്റിച്ചത് ആ മായാവിയുടെ കാപട്യമാണ് എന്ന് വളരെ എളുപ്പത്തിൽ ബാലിക്ക് മനസ്സിലാക്കാം. പക്ഷേ ക്രോധത്തിന്റെ ആധിക്യം മൂലം അവരെല്ലാം സാക്ഷ്യപ്പെടുത്തിയതുപോലും ബാലി തള്ളിക്കളഞ്ഞാണ് രുമയെ പിടിച്ചെടുത്ത് തന്റെ ഭാര്യയാക്കിയിട്ട് സുഗ്രീവനെ കൊല്ലാൻ ഓടിച്ചത്. ഋഷ്യമൂക പർവ്വതത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് മാത്രം സുഗ്രീവൻ രക്ഷപ്പെട്ടു. ഇപ്പോ തന്നെക്കാളും ബലശാലികൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന അനുഭവത്തിലൂടെ ബാലിക്ക് ബോധ്യപ്പെട്ടു. ഒരൊറ്റ അമ്പ്, അത് മാത്രമേ വേണ്ടി വന്നുള്ളൂ രാമന്. ലങ്കേശനെ തോൽപ്പിച്ച തന്റെ ആ പ്രഭാവം ഈ രാമബാണത്തിന്റെ മുന്നിൽ ഒന്നുമല്ല. അങ്ങനെ തന്നെ ജയിക്കാൻ ആരുമില്ലെന്നുള്ള ആ അഹന്ത, തന്റെ യുദ്ധവൈദഗ്ധ്യത്തിലുള്ള ആ അഭിമാനം, അത് ഒരമ്പ് കൊണ്ട് വീണുടഞ്ഞപ്പോ സമാധാനത്തോടെ ചിന്തിക്കാനുള്ള മനസ്സ് ഉദിച്ചു. താൻ ചെയ്തത് തെറ്റാണ് എന്ന്, അക്ഷന്തവ്യമായ തെറ്റാണ് എന്ന് ബാലിക്ക് ബോധ്യമായി. അത് ബാലിക്ക് ബോധ്യമായി. ബാലിയുടെ മനസ്സിൽ പരിവർത്തനം വന്നു. അത് വാൽമീകി കാണിച്ചു തരുന്നുണ്ട്. ബാലി സുഗ്രീവനെ അടുത്ത് വിളിച്ചു. അമ്പേറ്റ് കിടക്കുന്ന ബാലിയാണ്. സുഗ്രീവനെ അടുത്ത് വിളിച്ചു. എന്നിട്ട് സുഗ്രീവനോട് പറഞ്ഞു, അല്ലയോ സുഗ്രീവ, എന്റെ അച്ഛൻ ഇന്ദ്രൻ എനിക്ക് ഒരു മാല തന്നിട്ടുണ്ട്. അതാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഇത് ദിവ്യമായ മാലയാണ്. ഈ മാല നിനക്കിരിക്കട്ടെ. ഞാൻ മരിച്ച ശേഷം ഇത് നീ അണിഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ മരിക്കും മുമ്പ് നിന്റെ കഴുത്തിൽ ഇത് അണിയണമെങ്കിലേ അതിന്റെ ദിവ്യത അതിലിരിക്കൂ. ഞാൻ മരിക്കുന്ന അവസരത്തിൽ ഈ മാല എന്റെ കഴുത്തിൽ കിടന്നാൽ ഈ മാലയുടെ ദിവ്യ ശക്തി നഷ്ടപ്പെടും. അതുകൊണ്ട് അതിനു മുമ്പേ തന്നെ ഇത് നിനക്ക് കിട്ടണം. നിന്റെ ജീവിതകാലം മുഴുവൻ ഈ മാലയുടെ അനുഗ്രഹം നിനക്കുണ്ടാവണം. അതിനുവേണ്ടി നീ ഇപ്പോഴേ ഇത് ധരിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് അനുജനെ അടുത്ത് വരുത്തി അനുജന്റെ കഴുത്തിൽ ആ മാല ഇട്ടു കൊടുക്കും. എന്നിട്ട് രാമനോട് പറയുന്നു, സുഗ്രീവനെയും എന്റെ മകൻ അംഗദനെയും അങ്ങ് തന്നെ രക്ഷിച്ചു കൊള്ളണം എന്ന്. ബാലിയുടെ മനസ്സിൽ വലുതായ പരിവർത്തനം. അതാണ് മനഃശാസ്ത്രപരമായ ഒരു ചികിത്സയാണ് രാമൻ ചെയ്തത്. ബാലിയിലും സുഗ്രീവനിലും ഒരുപോലെ. അതുവരെ ആരൊക്കെ ബാലിയെ വെല്ലുവിളിച്ചിട്ടുണ്ടോ അവരോടൊക്കെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ബാലി യുദ്ധം ചെയ്തു. ഇപ്പോഴിതാ ആ യുദ്ധത്തിൽ പരാജയം സംഭവിച്ചപ്പോ, അനുജനോടുള്ള യുദ്ധത്തിൽ രാമബാണം കൊണ്ട് അത് സംഭവിച്ചപ്പോ ആ അഹന്ത തകർന്നടിഞ്ഞു, ആ ഗോപുരം തകർന്നടിഞ്ഞു. ചിന്ത ഉദിച്ചു. ബാലി സത്യം തിരിച്ചറിഞ്ഞു. രജോ ഗുണപ്രഭാവനായ ബാലി, രജസിന്റെ പ്രത്യേകതകളാണ് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യമൊക്കെ. ആ ക്രോധത്താലും കാമത്താലും ഭയങ്കരമായി തെറ്റ് ചെയ്യുകയായിരുന്നു. അനിയനെ കൊല്ലാൻ ഓടിച്ചതും എല്ലാവരും സാക്ഷി പറഞ്ഞിട്ട് പോലും.
പിന്നെയോ കാമത്താൽ രുമയെ പിടിച്ചെടുത്ത് ഭാര്യയാക്കിയത്. ഇത് രണ്ടും ചെയ്തു. അങ്ങനെയുള്ള ബാലി രജസിന്റെ ഉയർന്ന പടവുകളിൽ നിൽക്കുകയായിരുന്ന ബാലി ഇങ്ങ് താഴേക്ക് താഴേക്ക് രജസിലൂടി താഴേക്ക് താഴേക്ക് വരികയാണ്. തമസിൽ വീണില്ല. തമസിലേക്ക് വീണേ അല്പം കൂടി പോയിരുന്നെങ്കിൽ. അതിനു മുമ്പേ രാമബാണം വന്ന് തടഞ്ഞു. അങ്ങനെ ബാലിയെ അധർമ്മം ചെയ്യുന്നു. രജസിന്റെ ഉപരി ഉള്ളതായ തലങ്ങളിൽ നിന്നിട്ട് താഴേക്ക് താഴേക്ക് വീഴുന്നു. നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് ഓരോ പടവ് കയറുമ്പോഴും ധർമ്മം ചെയ്യുന്നു. ഓരോ പടവ് ഇറങ്ങും തോറും അധർമ്മം ചെയ്യുന്നു. ഈ രാജസഗുണം, താമസഗുണം, സാത്വിക ഗുണം ഇവയെ വലിയൊരു പടിക്കെട്ടായി, ആധ്യാത്മികമായ പടിക്കെട്ടായി നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ ഭാവന ചെയ്യാം. ആയിരം പടികളുള്ള പടിക്കെട്ട്. ഏറ്റവും മുകളിലെ പരമാത്മാനുഭവം, മായാതീതം അഥവാ ഗുണാതീതം. ഏറ്റവും താഴെയുള്ള മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പടവുകൾ തമോ ഗുണം. മുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ തൊട്ട് അറുന്നൂറ്റി അറുപത്തി ആറ് വരെയുള്ളത് രജോ ഗുണം. അതിനു മുകളിൽ അറുന്നൂറ്റി അറുപത്തി ഏഴ് തൊട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ അല്ലെങ്കിൽ ആയിരം വരെ അത് സാത്വിക ഗുണം. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് നാം ഈ ആദ്യത്തെ തമോ ഗുണത്തിന്റെ ആ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പടികളുണ്ടല്ലോ, ഓരോന്നോരോന്നായിട്ട് നാം കയറി കയറി പോകണം. ഓരോ പടവ് മുകളിലേക്ക് കയറുമ്പോഴും നമ്മിൽ അതനുസരിച്ചിട്ട് തമസ് കുറയും, രജസ് അല്പാൽപമായി അതിനനുസരിച്ച് കൂടിയും തുടങ്ങും. തമസ് എത്ര പെർസെന്റ് കുറയുന്നുവോ അത്രയും ശതമാനം രജസ് കൂടും. അപ്പൊ നാം ധർമ്മത്തിന്റെ വഴിയിലാണ്. അപ്പോ നിൽക്കുന്ന പടവിൽ നിന്ന് അടുത്ത പടവിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ചിന്തകളും വികാരങ്ങളും പ്രവൃത്തികളും തമ്മിലുണ്ടാവണം. അതാണ് ധർമ്മത്തിന്റെ പന്ഥാവ്. അങ്ങനെ നാം നിൽക്കുന്നത് നൂറാമത്തെ പടവിലാണെങ്കിൽ അതിൽ നിന്ന് നൂറ്റിയൊന്നിലേക്ക് കയറാനുള്ള ചിന്തകളും പ്രവൃത്തികളും, അതാണ് ധർമ്മം. നാം നിൽക്കുന്നത് നൂറാമത്തെ പടവിലാണെന്ന് വെച്ചോളൂ. നാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും തൊണ്ണൂറ്റിയൊമ്പതിലേക്ക് ഇറങ്ങാനുള്ള, വീഴാനുള്ള ചിന്തയും പ്രവൃത്തിയുമാണെങ്കിൽ അത് അധർമ്മം. തൊണ്ണൂറ്റിയെട്ടിൽ നിൽക്കുന്നയാളിന് തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് കയറുന്നത് ധർമ്മം. നൂറിൽ നിൽക്കുന്നയാളിന് തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് ഇറങ്ങുന്നത് അധർമ്മം. രണ്ടുപേരും തൊണ്ണൂറ്റിയെട്ടിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് കയറിയാളും അതേപോലെ തന്നെ നൂറിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് ഇറങ്ങിയയാളും നിൽക്കുന്ന ഒരേ പടവിൽ. പക്ഷെ രണ്ടുപേരും ചെയ്തത് രണ്ട് കാര്യങ്ങൾ. ഒരാൾ ധർമ്മം ചെയ്തു, മറ്റൊരാൾ അധർമ്മം ചെയ്തു. മുകളിലേക്ക് കയറുന്നത് ധർമ്മം, അപ്പോൾ അതിനുവേണ്ടിയുള്ള ചിന്തകളും പ്രവൃത്തികളുമാണ് വേണ്ടത്. താഴേക്ക് ഇറങ്ങുന്ന അധർമ്മം. ഇങ്ങനെ തമസിൽ നിന്നിട്ട് രജസിലേക്ക് കയറാനുള്ള പ്രവൃത്തികൾ ചെയ്യണം.
രജസ് മുപ്പത്തിനാല് തൊട്ട് അറുന്നൂറ്റി അറുപത്തി ആറ് വരെയാണ്. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കണക്ക്, പടിക്കെട്ടിന്റെ കണക്ക് വയ്ക്കുന്നു. അപ്പോ തമസിൽ നിന്ന് രജസിലേക്ക് പ്രവേശിക്കുമ്പോ തമസ് വളരെയേറെ കുറഞ്ഞു, രജസ് വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും മുകളിലേക്ക് മുകളിലേക്ക് അങ്ങ് അറുന്നൂറ്റി അറുപത്തി ആറ് വരെ പോകണം. അപ്പോ രജസ് ഓരോ പടി മുകളിലേക്ക് കയറുമ്പോഴും രജസ് ആനുപാതികമായി കുറയും, സത്വം വളരെയേറെ ഏറെ വർദ്ധിച്ചും വരും, ആനുപാതികമായി വർദ്ധിച്ചു വരും.